എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ മാധ്യമപ്രവർത്തകരിൽ ചിലരെ മാപ്രകൾ എന്ന് ആരാണോ ആദ്യം വിളിച്ചത്, എന്തായാലും ആ വിളിച്ച ആൾക്കൊരു സല്യൂട്ട് തന്നെ കൊടുക്കണം. ഈ അടുത്ത കാലത്തായിട്ട് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ നടത്തിയ രണ്ട് പിതൃശൂന്യ മാധ്യമ പ്രവർത്തനത്തെ പറ്റിയാണ് പറയാനുള്ളത്. ശരിക്കും അതിൻ്റെ മലയാളത്തിലുള്ള വാക്കും വാചകവും വേറെയാണ്, പക്ഷേ ഞാനതിനെ ഈ രീതിയിൽ പറയുന്നു: പിതൃശൂന്യ മാധ്യമ പ്രവർത്തനം. ഒന്ന് ദേശീയ അവാർഡിൻ്റെ കാര്യമാണ്, സിനിമ ദേശീയ അവാർഡിൻ്റെ കാര്യമാണ്. നമുക്കറിയാം, മുൻകാലങ്ങളിൽ ദേശീയ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മിക്കവാറും തലേ ദിവസം തന്നെ മിക്ക ചാനലുകളിലും ചർച്ച കാണും. ഏതൊക്കെ സിനിമകൾ തമ്മിലായിരിക്കും മത്സരം, ഏതൊക്കെ നടന്മാരായിരിക്കും ഇത്തവണ കിട്ടാൻ സാധ്യത, ഇത്തരം ചർച്ചകളും വാർത്തകളും ഒക്കെ നടക്കാറുണ്ട്. അത് മാത്രമല്ല, ദേശീയ അവാർഡിന് പരിഗണിക്കാൻ വേണ്ടി അയച്ചിരിക്കുന്ന സിനിമകൾ ഏതാണ് എന്നതിൻ്റെ ഫുൾ ലിസ്റ്റും ഒട്ടുമിക്ക മാധ്യമ സ്ഥാപനങ്ങളിലും കാണും, മാധ്യമ പ്രവർത്തകരുടെ കയ്യിലും കാണും. ഇവർക്കൊക്കെ ഇന്ത്യയിൽ ഒട്ടുമിക്ക ഇടത്തും ഇവരുടെ ബ്യൂറോയും ഇവരുടെ റിപ്പോർട്ടർമാരും ഒക്കെ ഉള്ളതാണ്. ഇത് ലഭിക്കാൻ വലിയ പാടൊന്നുമില്ല. അത് സംസ്ഥാന അവാർഡാവട്ടെ ദേശീയ അവാർഡാവട്ടെ, ഇവർക്ക് വളരെ കൃത്യമായിട്ടറിയാം ഏതൊക്കെ സിനിമകളാണ് മത്സരിക്കാൻ അയച്ചിരിക്കുന്നത്, ഏതൊക്കെ വിഭാഗത്തിലേക്കാണ് അയച്ചിരിക്കുന്നത് എന്ന് വരെയുള്ളതിൻ്റെ കൃത്യമായിട്ടറിയാം. അവസാന റൗണ്ടിൽ, മത്സരത്തിൻ്റെ അവസാന റൗണ്ടിൽ ഏത് സിനിമകൾ തമ്മിലാണ് മത്സരം, ഏത് നടന്മാർ തമ്മിലാണ് മത്സരം, ഏത് നടിമാർ തമ്മിലാണ് മത്സരം, ഏത് സംവിധായകർ തമ്മിലാണ് മത്സരം എന്നതുവരെ അവർക്ക് വ്യക്തമായിട്ടറിയാം. എന്നിട്ടും ഇത്തവണത്തെ അവാർഡ് പ്രഖ്യാപിക്കുന്നു. അത് ആദ്യം തന്നെ സോഷ്യൽ മീഡിയയിൽ വിവാദമാവുന്നു. ആ വിവാദം വന്ന വഴി എങ്ങനെയാണെന്ന് നോക്കുക. അവസാന റൗണ്ട് വരെ മത്സരിച്ചത് ഈ ഋഷഭ് ഷെട്ടി എന്ന കന്നഡ നടനുമായിട്ട് മത്സരിച്ചത് നമ്മുടെ കുഞ്ചാക്കോ ബോബനാണ്. പക്ഷേ കുഞ്ചാക്കോ ബോബൻ്റെ പേര് ഒരു മാധ്യമങ്ങളും പറയുന്നില്ല. എന്നാ താൻ കേസുകൊടു എന്ന സിനിമയിലെ അഭിനയവുമായിട്ട് കുഞ്ചാക്കോ ബോബൻ്റെ പ്രകടനം, അതേപോലെ തന്നെ കാന്താര എന്ന കന്നഡ പടവുമായിട്ട് ഈ ഋഷഭ് ഷെട്ടിയുടെ അഭിനയം, ഇത് രണ്ടും കൂടെയാണ് അവസാന റൗണ്ടിൽ മത്സരിക്കുകയും ഋഷഭ് ഷെട്ടി ജയിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ ചിത്രത്തിലേ ഇല്ലാത്ത, അതായത് മത്സരിക്കാൻ ഒരു സിനിമ പോലും അയച്ചിട്ടില്ലാത്ത ഒരു നടൻ്റെ പേര് ചേർത്ത് ഇവിടെ വിവാദം തുടങ്ങുന്നു. അത് സോഷ്യൽ മീഡിയയിലാണ്. അവാർഡ് കിട്ടിയില്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ ഇക്ക നിങ്ങളാണ് അവാർഡിനർഹൻ, നിങ്ങളാണ് താരം എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ കൂടെ മതവും കൂടെ ചേർത്ത് ഈ മമ്മൂട്ടി എന്ന നടൻ മുസ്ലിം ആയതുകൊണ്ടാണ് നരേന്ദ്രമോദിയും BJPയും ഭരിക്കുന്ന കാലത്തോളം അദ്ദേഹത്തിന് അവാർഡ് കിട്ടില്ല എന്ന തരത്തിൽ വിവാദമാവുന്നു. കുറേ എണ്ണം അതിൻ്റെ പിന്നാലെ പോകുന്നു. മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ അതിൻ്റെ പിന്നാലെ ഇത്തരം വാർത്തകൾ കൊടുക്കുന്നു. അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം, അവർക്ക് 100% വ്യക്തമായിട്ടറിയാം മമ്മൂട്ടിയുടെ സിനിമ മത്സരിക്കാൻ പോയിട്ടില്ലെന്ന്. എന്നിട്ടും അവർ ഇതിൻ്റെ പിന്നാലെ വാർത്ത കൊടുക്കുന്നു. അതിനുശേഷം ഈ വിവാദങ്ങൾ കത്തിപ്പടർന്ന് സമൂഹത്തിൽ പരമാവധി വർഗീയത വിതറിയതിന് ശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സത്യം പറയുന്നു. മമ്മൂട്ടിയുടെ സിനിമ മത്സരിക്കാൻ പോയില്ല, മത്സരിക്കാത്ത സിനിമയ്ക്ക് എങ്ങനെയാണ് അവാർഡ് കൊടുക്കുന്നത്? ഇതൊക്കെ അവർക്ക് ആദ്യമേ പറഞ്ഞു കൂടെ? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിതൃശൂന്യ മാധ്യമ പ്രവർത്തനമാണ് അവർ നടത്തിയത്. ഇവർക്കറിയാം, ഇവർക്ക് ഈ സിനിമ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്കറിയാം ഏതൊക്കെ സിനിമ മത്സരിക്കാൻ പോയിട്ടുണ്ടെന്ന്. ഇനി ഇതൊന്നും അറിയാത്തവരാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരെങ്കിൽ അവർക്ക് പിന്നെ ആ പണി ചെയ്യാനുള്ള ഒരർഹതയുമില്ല. അവർക്ക് പറ്റിയ പണി ഇതാണ്, അത് നല്ല വൃത്തിയായിട്ട് പോയി ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഈ അവാർഡിന് ഏതൊക്കെ സിനിമകളാണ് അയച്ചിരിക്കുന്നത്, ഏതൊക്കെ സിനിമകളാണ് മത്സരത്തിലുള്ളത് എന്നറിയാൻ പറ്റാത്ത അല്ലെങ്കിൽ അറിയാൻ കഴിവില്ലാത്ത മാധ്യമപ്രവർത്തകരാണ് ഇവിടെ ഉള്ളതെങ്കിൽ അവർ ആ പണി മാറ്റി വെച്ചിട്ട് ഞാൻ പറഞ്ഞ പണിക്ക് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്ത വിഷയം, ഹിൻഡൻബർഗ് ഒരു അമേരിക്കൻ സ്ഥാപനമാണെന്ന് നമുക്കറിയാമല്ലോ. ഇതേ ഹിൻഡൻബർഗ് ചൈനയെ പറ്റി അല്ലെങ്കിൽ ചൈനയിലെ ഒരു വ്യവസായിയെ പറ്റി എന്തെങ്കിലും മോശമായിട്ടുള്ള റിപ്പോർട്ട് അല്ലെങ്കിൽ ചൈനയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ പറ്റിയുള്ള റിപ്പോർട്ട് അവിടെ പ്രസിദ്ധീകരിക്കുന്നു അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ പ്രസിദ്ധീകരിക്കുന്നു. അതിൻ്റെ ചുവട് പിടിച്ച് ഏതെങ്കിലും ചൈനീസ് പത്രം വാർത്ത കൊടുക്കുമോ? ഇല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ചൈനക്കാരൻ്റെ ഉള്ളിലും ഒരു ബോധമുണ്ട്. എന്തെന്നറിയോ? അമേരിക്ക ആവട്ടെ, അമേരിക്കൻ കമ്പനികളാവട്ടെ, അമേരിക്കൻ സ്ഥാപനങ്ങളാവട്ടെ, ചൈനക്കാരന് ഗുണമുള്ള ഒരു കാര്യവും അവന്മാർ ചെയ്യാൻ പോണില്ല. ചൈനയ്ക്ക് ദോഷം ഉണ്ടാക്കുന്ന കാര്യം മാത്രമേ അവർ ചെയ്യൂ. അതിനാൽ തന്നെ അവരുടെ റിപ്പോർട്ട് ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന് അവൻ്റെ മനസ്സിൽ അവൻ അറിയാതെ തന്നെ ഒരു പ്രതിജ്ഞ എടുക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലോ, ഇവിടെ ചിലർക്ക് സായിപ്പിൻ്റെ വാക്കാണ് വേദവാക്യം. അമേരിക്കയിലുള്ളൊരു സ്ഥാപനം ഇന്ത്യക്ക് നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടും അതിൻ്റെ പിന്നാലെ മനോരമ അടക്കമുള്ളവർ ഹിൻഡൻബർഗും പൊക്കിക്കൊണ്ടുവരിക. ഇനി ഇവന്മാർക്ക് വിവരമില്ലെന്ന് വെക്കാം. പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, ഇപ്പം ക്യാബിനറ്റ് റാങ്ക് കൂടെ ഉണ്ട്, രാഹുൽ ഗാന്ധി. അയാൾ ഇതും പൊക്കി പിടിച്ചുകൊണ്ട് ലൈവ് വീഡിയോ ചെയ്യുകയാണ്, ആരും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കാശിറക്കരുത്, അത് നഷ്ടമാണ്, പൊട്ടിപ്പൊളിയാൻ പോകുന്നത്. ഇപ്പം ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല രാജ്യത്തൊക്കെ ആണെങ്കിൽ ഇതുപോലുള്ള ഐറ്റങ്ങളെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? പക്ഷെ ഇതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനമാണെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. ഇനി അതെല്ലാം പോട്ടെ, ഹിൻഡൻബർഗിൻ്റെ രണ്ടാമത്തെ റിപ്പോർട്ട് പൊട്ടിത്തകർന്ന് ഇവിടത്തുള്ള ആളുകൾ മൈൻഡ് പോലും ചെയ്തില്ല, പൊട്ടിപ്പൊളിഞ്ഞു എന്ന് ബോധ്യമായി കഴിഞ്ഞപ്പോൾ ദാ മനോരമ വരുന്നു, ഹിൻഡൻബർഗിനെ ആർക്കാണ് പേടി എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നു. ഇതവൻ ആദ്യമേ അങ്ങ് പുളുത്തിയാൽ പോരായിരുന്നു, ആദ്യം തന്നെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. തങ്ങളെ കൊണ്ടുവന്ന നരേറ്റീവ്, തങ്ങൾ കൊണ്ടുവന്ന പ്രോപ്പഗണ്ട ചീറ്റി പണ്ടാരമടങ്ങി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഹിൻഡൻബർഗിനെ ആർക്കാണ് പേടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ പിതാക്കന്മാർക്കാണ് പേടി എന്നേ വളരെ ലളിതമായിട്ട് പറയാനുള്ളൂ. അല്ലാതെ ഇവിടെയുള്ള നിക്ഷേപകരിൽ ബഹുഭൂരിപക്ഷത്തിനും ഈ ഹിൻഡൻബർഗും ഒരു ഇരയല്ലായിരുന്നു, ഒരു കുണ്ടംബർഗും ഒരു ഇരയല്ലായിരുന്നു.